ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ 2 പ്രവേശനോത്സവം. പക്ഷേ ഞങ്ങളുടെ സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് നടക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിന്ന് പ്രവേശനോത്സവം ഇല്ല, വേറൊരു ദിവസമായിരിക്കും. പിന്നെ മമ്മയ്ക്കും ഇന്ന് സ്കൂളില്ല. മമ്മയുടെ സ്കൂൾ ഇല്ലിക്കലാണ്. അവിടെ മീനച്ചിലാറിന്റെ തീരത്തായതുകൊണ്ട് പെട്ടെന്ന് വെള്ളം കയറും. അതുകൊണ്ട് മമ്മയുടെ സ്കൂൾ തുറക്കുന്നില്ല. പക്ഷേ മമ്മയ്ക്കും ടീച്ചർമാർക്കും ഒക്കെ സ്കൂളിൽ പോകണം. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് സ്കൂളിൽ പോകാൻ പറ്റാത്തതിൽ. ഞാൻ എൻ്റെ എല്ലാ ബുക്കും ഒക്കെ ബ്രൗൺ പേപ്പറിൽ പൊതിഞ്ഞ് അതിൽ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ബാഗൊക്കെ റെഡിയാക്കി, വാട്ടർ ബോട്ടിൽ എടുത്തു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അടുത്ത ദിവസം സ്കൂൾ തുറക്കാൻ വേണ്ടി ഞാൻ സെറ്റാണ്. ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിലെ പുതിയ അധ്യയന വർഷം തുടങ്ങും. ഞാൻ അടിപൊളിയായിട്ട് പഠിക്കും. അപ്പോൾ നിബിനോട് ഇരിപ്പുണ്ട്, അവൻ പത്രം വായിക്കുകയാണ്, അല്ല പുസ്തകം വായിക്കുകയാണ്. അവന് പ്ലസ് 1 അലോട്ട്മെന്റ് കിട്ടി. അപ്പോൾ അവൻ്റെ വിശേഷങ്ങൾ ചോദിക്കാം. ഹലോ.
Hello, hi.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഓക്കെ, ഓ ഞാൻ എൻ്റെ പ്രവേശനോത്സവം ഇന്നില്ലെന്ന് അറിയാലോ.
നിഷാനാണെങ്കി എന്റെ പോയിന്റോ ഇന്നലെ ഒരുക്കത്തോടൊരുക്കം. എന്ന് ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണുമ്പോ നാളെ ഞാൻ സ്കൂളിൽ പോയി, നാളെ ഞാൻ സ്കൂളിൽ പോയി, അല്ലേ ഹാപ്പി? അങ്ങനെ പറച്ചിലോട് പറച്ചിൽ. എനിക്ക് അപ്പോഴേ തോന്നിയതായിരുന്നു. ഇതുവരെ ഞാനും ഇതുപോലെ എന്താ MD സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ട് ഇതുവരെ ക്യാമ്പോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. സ്കൂളിൽ ഈ രീതിയിൽ പോകാതിരിക്കേണ്ടി വന്നിട്ടില്ല. നിഷാൻ നല്ലൊരു തുടക്കമാണ് നിഷാൻ. ഇത് നിനക്ക് ഇങ്ങനെ തന്നെ വേണമായിരുന്നു. ഇവൻ ഭയങ്കര അഹങ്കാരമായിരുന്നു.
ഇവന്റെ അടുത്ത് നമുക്ക് അധികം നേരം നിൽക്കണ്ട. പിന്നെ നിന്റെ സ്കൂൾ വിശേഷങ്ങൾ?
എന്റേതിനി ജൂൺ 18-നാണ് സ്കൂൾ തുറക്കുന്നത്.
ഓ.
അലോട്ട്മെന്റ് ഇന്ന് വന്നു, MD തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ആദ്യത്തെ ഓപ്ഷൻ കൊടുത്ത പോലെ MDയിൽ ഹ്യൂമാനിറ്റീസ് കിട്ടി. ഇനി ജൂൺ 18-ന് ഞങ്ങൾ സ്കൂൾ തുറക്കൂ. ജൂൺ 17 വരെ ഞങ്ങൾക്ക് അവധി, നിങ്ങൾക്ക് സ്കൂളിലും പോകണം.
ആ, എനിക്ക് ഇഷ്ടമല്ല. ഞങ്ങൾക്ക് പുതിയ സ്കൂളാണ്, ഞങ്ങൾക്ക് പൊളി സ്കൂളാണ്.
പോണോ അപ്പോ?
ആ, പോവാ. പിന്നെ ബൈ ബൈ. ഞങ്ങളുടെ സ്കൂളിന്റെ പ്രത്യേകത, ഞങ്ങൾ പണ്ട് LP school, MD സ്കൂളിൽ തന്നെ LP സ്കൂളിലാണ് പഠിക്കുന്നത്. അതിവിടെ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് വലിയ സ്കൂളിലോട്ട് പോകണം. വലിയ സ്കൂളാണ്, വേറെ വേറെ കോമ്പൗണ്ട്.
വേറെ വേറെ കോമ്പൗണ്ട്, അതാ നിഷ ഉദ്ദേശിച്ചത്.
അത് തന്നെ
ഒരു കോമ്പൗണ്ടിലാണ് ഞങ്ങൾ ഹയർ സെക്കൻഡറി
UP.
അല്ല, ഹൈസ്കൂളും UPയും ഒരേ ബ്ലോക്കിൽ തന്നെ. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഹയർ സെക്കൻഡറിയുടെ ബ്ലോക്ക്. ആ ഒരു കോമ്പൗണ്ടിന്റെ വെളിയിലാണ് LP school.
അതായത് അത് കഴിഞ്ഞ് കുറച്ചും കൂടി ദൂരം പോകുമ്പോൾ അടിയിലോട്ടൊരു വേ, അത് കഴിഞ്ഞ് അണ്ടർഗ്രൗണ്ട് ബേസ് പോലെയാണ് ഞങ്ങളുടെ സ്കൂള്.
ഈ സ്കൂളിന്റെ കാര്യം തന്നെയല്ലേ നീ പറയുന്നേ?
അതെ അതെ, നാലാം ക്ലാസ് വരെയാണ് ഞങ്ങളുടെ സ്കൂളുള്ളത്. അത് കഴിഞ്ഞ് ഇപ്പൊ ഞങ്ങൾക്ക് മറ്റേ ഹൈസ്കൂളുള്ള കോമ്പൗണ്ടിൽ പോകണം. അതൊക്കെ വലിയ ആവേശമാണ് ഞങ്ങൾക്ക്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയായിരുന്നു.
പുതിയ യൂണിഫോം ഇത്തവണ.
പുതിയ യൂണിഫോമാണ്, നിബിനൊക്കെ പഴയ യൂണിഫോം. പക്ഷെ ഞങ്ങളുടെ പുതു പുത്തൻ കിടിലൻ യൂണിഫോമാണ്. അവിടുത്തെ സ്കൂൾ ടൈലറിനെ കൊണ്ട് തുന്നിച്ചെടുത്ത ഒരു പുതിയ യൂണിഫോം. അപ്പോൾ ഇനി സ്കൂളിൽ പോകാനുള്ളത് നമ്മുടെ മമ്മയ്ക്കാണ്. അപ്പോൾ മമ്മയുടെ അടുത്തേക്ക് പോകണം.
സുഡോക്കോ ചെയ്യുന്ന ബാക്കി.
സുഡോക്കോ വാപ്പയും ബുദ്ധിമന്ത ബുദ്ധി കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ഞങ്ങളെന്താ പറയുന്നൊന്നും മനസ്സിലാവും
ശരി, ഉമ്മിയും ബുദ്ധിപരമായ കാര്യങ്ങൾ.
അല്ല. അത് ക്യാമറ വന്നപ്പോഴേ.
ആണോ? ആണോ? ഇനി മമ്മ, മമ്മ ഗുഡ് മോർണിംഗ് മമ്മ.
മോർണിംഗ്.
ഓ, മമ്മയ്ക്ക് സ്കൂളിൽ പോകുന്നത് ഇഷ്ടമേ അല്ല. ഓക്കെ മമ്മാജി, മമ്മയുടെ സ്കൂൾ അഭിപ്രായങ്ങൾ എന്താണ്? മമ്മയ്ക്ക് ഇന്ന് സ്കൂളിൽ പോകണമല്ലോ.
ഇന്ന് ഞങ്ങൾക്ക് സ്കൂളിന് ഇന്ന് എല്ലായിടത്തും പ്രവേശനോത്സവം നടക്കുമ്പോൾ ചില സ്കൂളുകളിൽ നടക്കുന്നില്ല, ചില സ്കൂളുകൾ ക്യാമ്പായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളുടെ സ്കൂളിൽ ക്യാമ്പല്ല, പക്ഷേ പരിസരം മൊത്തം വെള്ളക്കെട്ടായതുകൊണ്ട് സുരക്ഷയുടെ ഇതുള്ളതിനാൽ നമുക്ക് ഇന്ന് അവധി കൊടുത്തിരിക്കുകയാണ്. പിന്നീട് ഒരു ദിവസം വെള്ളമെല്ലാം ഇറങ്ങി സ്കൂൾ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്കിനി സ്കൂൾ തുറക്കാൻ പറ്റത്തുള്ളൂ.
അപ്പൊ മമ്മയ്ക്ക് പോണോ?
പക്ഷെ ഇന്ന് അധ്യാപകരെല്ലാം ചെല്ലുക എന്നുള്ളതാണ് സ്കൂളിന്റെ നിർദ്ദേശം. അപ്പോൾ ഞങ്ങളത് പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുകയാണ്. 2 മാസത്തെ അവധിക്ക് ശേഷം എല്ലാവരും ഇനി തിരികെ പഴയ പഴയ രീതിയിലേക്ക്, ഡെയിലി റുട്ടീനിലേക്ക് മാറുകയാണ്.
ചിൽ മെഗ. അപ്പോ
പഠനം, സ്കൂള്, ജോലി എന്നൊക്കെ പറയുന്ന തിരക്ക് പിടിച്ചൊരു ജീവിതത്തിലേക്ക് ഇനി മാറുകയാണ്.
മമ്മ ഓക്കെ. പക്ഷേ ഈ സ്കൂൾ തുറക്കുന്നത് എനിക്ക് ഭയങ്കര ആവേശമാണെങ്കിൽ അതിൽ ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഈ അവധിക്കാലമാകുമ്പോൾ നമ്മൾ രാവിലെ 12 മണിക്കായിരിക്കും കിടക്കുന്നത് വൈകിട്ട്. അത് കഴിഞ്ഞ് എണീക്കുന്ന ഒരു 10-11 മണിയൊക്കെ ആയിരിക്കും. പക്ഷെ സ്കൂളാകുമ്പോൾ 9 മണിക്ക് സ്കൂൾ തുടങ്ങും. മിനിമം ഒരു 7 മണിക്കെങ്കിലും എണീക്കണം. 7 മണിക്ക് എണീക്കണം, കുളിച്ചൊരുങ്ങണം, രാവിലെ കുളിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പാടുള്ള പണിയാണ്.
അയ്യോ, അത് വലിയ പണിയാണ്.
അതെ, കുളിക്കണം.
കുളിക്കണം, എഴുന്നേക്കണം ഒക്കെ ടഫ് ടാസ്കാ.
അത് രാവിലെ കുളിക്കുന്നത് ഭയങ്കര tough task, very very tough task. രാവിലെ എണീക്കുന്നത് ഭയങ്കര കഷ്ടപ്പാടായതുകൊണ്ട് അത് മാത്രമേ പ്രശ്നമുള്ളൂ. അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന ഓക്കെയാണ് നമുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവേശനോത്സവത്തെ കുറിച്ച് പറയാനുള്ളത്.
എന്തായാലും ഞങ്ങൾക്ക് മാത്രമാണ് ഇപ്പൊ സ്കൂളിൽ ഇപ്പൊ പോകാൻ പറ്റാതിരിക്കുന്നത്. പക്ഷെ പലർക്കും ഇന്ന് പ്രവേശനോത്സവം ഉണ്ട്, സ്കൂളിൽ പരിപാടികളുണ്ട്. അവർക്ക് എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
പ്രവേശനോത്സവ ആശംസകൾ പറയുന്നു, നേരുന്നു. അപ്പോൾ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളി പ്രവേശനോത്സവം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനും വാപ്പിക്കും ഉമ്മിക്കും മമ്മായ്ക്കുമൊപ്പം നിഷാൻ.